നിത്യഹരിത നായകൻ PremNazir ഇന്റെ മകനും നടനുമായ Shanawas അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. തിരുവനന്തപുരം നഗരത്തിലായിരുന്നു ഷാനവാസിന്റെ താമസം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. ഇന്നലെ രാത്രി പതിനൊന്നേ കാലോടുകൂടിയാണ് അദ്ദേഹം മരണമടഞ്ഞത്. കുറച്ചു കാലമായി വൃക്കരോഗം കൊണ്ട് അദ്ദേഹം വല്ലാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഏറെ നാളായി Shanawas ഇതിന് ചികിത്സ തേടിയിരുന്നു. വഴുതക്കാട് ഫ്ളാറ്റിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് പാളയം ജുമാ മസ്ജിദിൽ അദ്ദേഹത്തിന്റെ മൃതദേഹം കബറടക്കും. ലളിതമായ ജീവിതം കൊണ്ട് എല്ലാവരുടെയും സ്നേഹം പിടിച്ചുപറ്റിയ നടൻ കൂടിയായിരുന്നു Shanawas. പക്വമായ പെരുമാറ്റമായിരുന്നു അദ്ദേഹത്തിന്റേത്. കൂടുതൽ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്ന Shanawas കുറച്ചു മാത്രമേ എല്ലാവരോടും സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ. PremNazir എന്ന മഹാനടന്റെ മകനായിരുന്നുവെങ്കിലും ആ ഭാവമൊന്നും അദ്ദേഹം പ്രകടമാക്കിയില്ല. ഒരഹങ്കാരവുമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. മിതമായ സംസാരമാണ് അദ്ദേഹത്തെ ഏറെ വേറിട്ട് നിർത്തിയത്. PremNazir ഇന്റെ നാലു മക്കളിൽ ഏക ആൺതരിയാണ് Shanawas. ഷാനവാസിന് രണ്ട് ചേച്ചിമാരും ഒരനുജത്തിയുമാണുള്ളത്. പ്രിയ സുഹൃത്തിനെ ഒരു നോക്ക് കാണാൻ സഹപ്രവർത്തകരെല്ലാം വഴുതക്കാടെ ഫ്ളാറ്റിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.